നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ദേവസേനാപതിയായ സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം നേടുന്നതിന് ഏറ്റവും ഉത്തമമായ നല്ല ദിവസങ്ങളിൽ ഒന്നാണ് thaipooyam. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനൊന്നാം തീയതി ചൊവ്വാഴ്ചയാണ് ഇത്തവണത്തെ തൈപ്പൂയ ദിവസം വരുന്നത്. തൈപ്പൂയത്തിനായി നാൽപ്പത്തിയെട്ട് ദിവസം മാലയിട്ട് വ്രതം അനുഷ്ഠിക്കുന്നവരുണ്ട്. നാൽപ്പത്തിയെട്ട് ദിവസം വ്രതം എടുക്കുവാൻ കഴിയാത്തവർ ഇരുപത്തിയൊന്ന് ദിവസമായും വ്രതം എടുക്കാറുണ്ട്. ഇന്ന് ജനുവരി ഇരുപത്തിരണ്ടാം തീയതി ബുധനാഴ്ച മുതൽ വ്രതം ആരംഭിച്ച് മുരുക ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് കൃത്യം ഇരുപത്തിയൊന്ന് ദിവസം തൈപ്പൂയ വ്രതം എടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി സാഹചര്യങ്ങൾ കൊണ്ട് എനിക്ക് ഇരുപത്തിയൊന്ന് ദിവസം വ്രതം എടുക്കുവാൻ സാധിക്കില്ല, അങ്ങനെയുള്ളവർക്ക് തൈപ്പൂയ ദിവസം വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. പൊതുവായി നമ്പറുകളിൽ ചില നമ്പറുകൾക്ക് സൂക്ഷ്മമായ ഫലങ്ങളുണ്ട്. നൂറ്റിയെട്ട്, നാൽപ്പത്തിയെട്ട്, കൂടാതെ ഇരുപത്തിയൊന്ന്. ഇരുപത്തിയൊന്ന് എന്ന ഒരു നമ്പർ ഏതൊരു പ്രാർത്ഥനയാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഏത് കാര്യമാണെങ്കിലും എത്ര കഷ്ടപ്പെട്ടും ആ ഇരുപത്തിയൊന്ന് ദിവസം നമ്മളത് തുടർച്ചയായി ചെയ്താൽ കൃത്യം ഇരുപത്തിരണ്ടാമത്തെ ദിവസം എത്ര തടസ്സങ്ങളുണ്ടെങ്കിലും എത്ര കഷ്ടപ്പാടുകളുണ്ടെങ്കിലും ശരി, കൃത്യം ഇരുപത്തിരണ്ടാമത്തെ ദിവസം നിങ്ങൾ തന്നെ അത് ഓട്ടോമാറ്റിക്കായി ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഏത് കാര്യവും കൃത്യം ഇരുപത്തിയൊന്ന് ദിവസം തുടർച്ചയായി അത് ചെയ്യുക എന്ന് പറയുന്നതും. ഇനി ഈ ഇരുപത്തിയൊന്ന് ദിവസത്തിന്റെ കൂടുതൽ പ്രാധാന്യം എന്താണെന്നാൽ, അല്ലെങ്കിൽ പ്രത്യേകത എന്താണെന്നാൽ, ഇരുപത്തി ഒന്നിലെ രണ്ടെന്ന സംഖ്യ ചന്ദ്രഭഗവാന് വിശേഷപ്പെട്ടതും ഒന്നെന്നത് സൂര്യഭഗവാന് വിശേഷപ്പെട്ടതുമാണ്. ഇനി ടു പ്ലസ് വൺ ഇത് കൂട്ടുമ്പോൾ കിട്ടുന്ന മൂന്നെന്ന സംഖ്യ ഗുരുഭഗവാന് വിശേഷപ്പെട്ട സംഖ്യയാണ്. അതുകൊണ്ട് തന്നെ ഇരുപത്തി ഒന്നെന്നത് വളരെയധികം മംഗളകരമായ ഒരു സംഖ്യയായി കരുതപ്പെടുന്നു. അതുകൊണ്ട് തൈപ്പൂയത്തിനായി ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങൾ വ്രതം എടുത്താലും ശരി, അതല്ല വ്രതം എടുക്കുവാൻ സാധിച്ചില്ലെങ്കിലും ശരി, ഇനി പറയാൻ പോകുന്ന വളരെ ലളിതമായ ഈ ഒരു കാര്യം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് അല്ലെങ്കിൽ ആവശ്യങ്ങൾക്ക് ഇനിയും കൂടുതൽ ഫലം ഉറപ്പായും ലഭിക്കുന്നതാണ്. കാരണം എന്താണെന്നാൽ ഇനി എഴുതാൻ പോകുന്ന ആ മന്ത്രത്തിന് അത്രയേറെ ശക്തിയാണുള്ളത്. മാത്രമല്ല ഈ മന്ത്രത്തിന് തുല്യമായ മറ്റൊരു മുരുക മന്ത്രം ഇല്ല എന്ന് തന്നെ പറയാം. മുരുക ഭഗവാന്റെ കയ്യിലുള്ള വേൽ എന്തിനെയാണ് സൂചിപ്പിക്കുന്നതെന്നാൽ ദുഷ്ടന്മാരെ നിഗ്രഹിച്ച് തന്റെ ഭക്തരെ സംരക്ഷിക്കുന്നതിനാണ്, അല്ലെങ്കിൽ കാത്തു രക്ഷിക്കുന്നതിനാണ് ഭഗവാൻ തന്റെ വേലെപ്പോഴും കയ്യിൽ കരുതുന്നത്. velmaral mahamantram ത്തിലെ അതിശക്തിയാർന്ന ഒരു വരി മന്ത്രമാണ് ഇന്നു മുതൽ ആരംഭിച്ച് കൃത്യം ഇരുപത്തിയൊന്ന് ദിവസം നമ്മൾ എഴുതുവാൻ പോകുന്നത്. അതിശക്തിയാർന്ന ഒരേ ഒരു മന്ത്രമാണിത്. ഇന്നു മുതൽ ആരംഭിച്ച് തൈപ്പൂയ ദിവസം വരെയാണ് ഈ മന്ത്രം എഴുതേണ്ടത്. ഇനി എത്ര തവണയാണ് എഴുതേണ്ടതെന്നാൽ ഓരോ ദിവസവും വെറും ആറ് തവണയാണ് ഈ മന്ത്രം എഴുതേണ്ടത്.
ഇനി ഈ മന്ത്രം എഴുതുവാൻ പ്രത്യേകമായ സമയമുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു കൃത്യമായ സമയമില്ല. നിങ്ങൾക്ക് സൗകര്യമായ സമയം ഏതാണോ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അതായത് നിങ്ങളുടെ എല്ലാ ജോലികളും തീർത്ത് യാതൊരു ധൃതിയുമില്ലാതെ സ്വസ്ഥമായിരിക്കുന്ന ആ ഒരു സമയത്ത് ഇത് എഴുതുന്നതാണ് ഏറ്റവും നല്ലത്. അതല്ലെങ്കിൽ രാവിലെ എഴുതാവുന്നതാണ്. ഉച്ചയ്ക്ക് നിങ്ങളുടെ എല്ലാ ജോലിയും തീർത്ത് കുളിച്ചതിന് ശേഷം നിങ്ങളിപ്പോഴാണ് ഫ്രീ ആയത്, ആ ഒരു സമയത്ത് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അതല്ലെങ്കിൽ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുൻപ് എഴുതാവുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് എപ്പോഴാണോ സമയമുള്ളത് ആ ഒരു സമയത്ത് എഴുതാവുന്നതാണ്. ഇനി ഒരു രണ്ട് മൂന്ന് ദിവസം എഴുതിയതിന് ശേഷം നിങ്ങൾക്ക് പീരീഡ്സ് ആയാൽ നിങ്ങളുടെ ബെഡ്റൂമിലിരുന്ന് നിങ്ങൾക്കിത് എഴുതാവുന്നതാണ്. എന്നാൽ പുലവാലായ്മയുള്ളവർ ഒരു കാരണവശാലും ഈ മന്ത്രം എഴുതുവാൻ പാടില്ല. ആദ്യം പറഞ്ഞതുപോലെ തന്നെ അതിസൂക്ഷ്മമായ അതിശക്തിയാർന്ന ഒരു മന്ത്രമാണിത്. അതുകൊണ്ട് തന്നെ ഈ മന്ത്രം എഴുതുമ്പോൾ കഴിവതും ഇരുപത്തിയൊന്ന് ദിവസം നോൺ വെജ് ഒഴിവാക്കി ഇതെഴുതുന്നതാണ് ഏറ്റവും നല്ലത്. അതൊരു മുട്ടയാണെങ്കിൽ പോലും എഴുതുന്നവർ ഇത് കഴിക്കുവാൻ പാടില്ല. എന്നാൽ വീട്ടിലുള്ള മറ്റുള്ളവർക്ക് നോൺ വെജ് നിങ്ങൾ പാകം ചെയ്ത് കൊടുക്കുന്നതിൽ തെറ്റില്ല. എന്നാൽ എഴുതുന്നവർ ഇരുപത്തിയൊന്ന് ദിവസവും നോൺ വെജ് കഴിക്കുവാൻ പാടില്ല. ഇനി പുലവാലായ്മ ഉള്ളവർ കൃത്യമൊരു തൊണ്ണൂറ് ദിവസം കഴിയാതെ ഇതെഴുതരുത്. വളരെയധികം പവർഫുള്ളായ ഒരു വേൽ മന്ത്രമാണിത്. അതിശക്തിയാർന്ന ആ അത്ഭുത മന്ത്രം ഏതാണെന്ന് നോക്കാം. ഓം ഐം റീം വേൽ കാക്ക. ഓം ഐം റീം വേൽ കാക്ക. ഓം ഐം റീം വേൽ കാക്ക. ഈ ഒരു മന്ത്രത്തിന് അതീത ശക്തിയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വേൽ മുന്നിൽ വെച്ചുകൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ അത് മുരുക ഭഗവാന്റെ പക്കൽ പറയുക. മുരുക ഭഗവാന്റെ അനുഗ്രഹം നമുക്കുണ്ടെങ്കിൽ കണ്ണടച്ചു തുറക്കുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ പ്രശ്നങ്ങൾ അതെത്ര വലുതാണെങ്കിലും ശരി അത് ഭഗവാൻ ഇല്ലാതാക്കുന്നതാണ്. എന്നാൽ അതിനായി ഭഗവാന്റെ അനുഗ്രഹമാണ് നമുക്കാദ്യം വേണ്ടത്. നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും മാറുവാനും എത്രയോ പൂജകളും വഴിപാടുകളും നമ്മൾ ചെയ്യാറുണ്ട്. മുരുക ഭഗവാനോടുള്ള നിങ്ങളുടെ ഭക്തിയും സ്നേഹവും സത്യമാണെങ്കിൽ, നിങ്ങളുടെ ആഗ്രഹം ന്യായമാണെങ്കിൽ ഉറപ്പായും ഭഗവാന്റെ അനുഗ്രഹ ദൃഷ്ടി നമ്മളുടെ മേൽ പതിയുന്നതാണ്. ഇങ്ങനെ ഭഗവാന്റെ ഒരു അനുഗ്രഹ ദൃഷ്ടി അല്ലെങ്കിൽ ആ ഒരു നോട്ടം നമ്മുടെ മേൽ പതിഞ്ഞാൽ തന്നെ നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും ഇരുന്ന ഇടം അറിയാതെ തന്നെ ഭഗവാന്റെ വേൽ തകർത്തെറിയുന്നതാണ്. സാക്ഷാൽ മുരുക ഭഗവാന് ആറെന്ന സംഖ്യ വളരെയധികം പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഭഗവാനെ മനസ്സിൽ സങ്കല്പിച്ച് പ്രാർത്ഥനയോടുകൂടി വെറും ആറേ ആറ് തവണയാണ് ഈ മന്ത്രം നിത്യേന എഴുതേണ്ടത്. ഇനി ഈ മന്ത്രം എവിടെയാണ് എഴുതേണ്ടതെന്നാൽ, ഓൾറെഡി നിങ്ങൾ ഏതെങ്കിലും manifestation ചെയ്യുന്നുണ്ടെങ്കിൽ അതിനായി നിങ്ങൾ ഉപയോഗിക്കുന്ന ബുക്കിൽ ഈ മന്ത്രം എഴുതാവുന്നതാണ്. ഇനി അങ്ങനെയൊന്നും നിങ്ങൾ ചെയ്യുന്നില്ല എങ്കിൽ ഒരു പുതിയ നോട്ട്ബുക്ക് വാങ്ങി അതിൽ ഇന്നു മുതൽ ഈ മന്ത്രം എഴുതുവാൻ ആരംഭിക്കാവുന്നതാണ്.
ഇനി ബുക്ക് വാങ്ങുമ്പോൾ വരയിട്ടതോ വരയിടാത്ത ബുക്കോ വാങ്ങാവുന്നതാണ്. അതുപോലെ തന്നെ എഴുതുവാൻ ബ്ലാക്ക് ഒഴികെ ഏത് നിറത്തിലുള്ള പേനയും ഉപയോഗിക്കാവുന്നതാണ്. ഇനി ആദ്യത്തെ ദിവസം രാവിലെയാണ് ഈ മന്ത്രം എഴുതിയത്. നാളെ രാവിലെ എഴുതുവാൻ നിങ്ങൾക്ക് സമയമില്ല. നിങ്ങളുടെ എല്ലാ ജോലികളും തീർത്തതിന് ശേഷം നിങ്ങൾക്ക് വൈകിട്ടാണ് സമയമെങ്കിൽ വൈകിട്ട് എഴുതാവുന്നതാണ്. അതായത് ഒരേ സമയത്ത് മാത്രമേ ഇത് എഴുതുവാൻ പാടുള്ളൂ എന്നില്ല. ഒരു ദിവസത്തിൽ നിങ്ങൾ എപ്പോഴാണോ ഫ്രീ ആയിരിക്കുന്നത് ആ ഒരു സമയത്ത് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഇനി ഇന്നു മുതൽ ഇത് ആരംഭിക്കുവാൻ പറഞ്ഞു. എന്നാൽ ഇന്നെനിക്ക് പീരീഡ്സ് ആയി, അങ്ങനെയെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്നാൽ നിങ്ങളുടെ പൂജാമുറിയിൽ പോകാതെ വീട്ടിലുള്ള മറ്റാരെ കൊണ്ടെങ്കിലും വിളക്ക് കൊളുത്തിക്കൊണ്ട് നിങ്ങളുടെ ബെഡ്റൂമിലിരുന്ന് ഇന്നു മുതൽ ഇത് എഴുതുവാൻ ആരംഭിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിലുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ഏറ്റവും വലിയ ഒരാഗ്രഹത്തിന് വേണ്ടി മാത്രം ഈ മന്ത്രം എഴുതുവാൻ ആരംഭിക്കുക. ഒരേ സമയത്ത് ഒന്നിൽ കൂടുതൽ ആഗ്രഹങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടാകുവാൻ പാടില്ല. നോട്ട്ബുക്കിൽ ആറു തവണ മന്ത്രം എഴുതുമ്പോഴും നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ ആ ഒരേ ഒരു ആഗ്രഹം മാത്രമേ ഉണ്ടാകുവാൻ പാടുള്ളൂ. ആ ആഗ്രഹം നടക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ആറു തവണയും ഈ മന്ത്രം എഴുതുവാൻ. ഇനി എഴുതിയതിന് ശേഷം ഈ നോട്ട്ബുക്ക് നിങ്ങളുടെ പൂജാമുറിയിലോ അല്ലെങ്കിൽ അലമാലയിലോ ഭദ്രമായി വെക്കാവുന്നതാണ്. ഈ ഇരുപത്തിയൊന്ന് ദിവസവും മറ്റുള്ളവരോട് അസൂയ, ദേഷ്യം, വൈരാഗ്യം, കുശുമ്പ് ഇതൊന്നും തന്നെ നമുക്കുണ്ടാകുവാൻ പാടില്ല. കാരണം ഇതെല്ലാം നമ്മുടെ മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾ എഴുതുന്ന ഈ ഒരു മന്ത്രത്തിന് യാതൊരു ഫലവും ഉണ്ടാകില്ല. അതുപോലെ തന്നെ മറ്റുള്ളവരോട് ദേഷ്യത്തോട് സംസാരിക്കുക, കുടുംബാംഗങ്ങൾ തമ്മിൽ പരസ്പരം കലഹിക്കുക, ഇതൊന്നും തന്നെ ഈ ഇരുപത്തിയൊന്ന് ദിവസവും ഉണ്ടാകുവാൻ പാടില്ല. ചുരുക്കി പറഞ്ഞാൽ ഭഗവാനിൽ പൂർണ്ണമായി വിശ്വസിച്ച് പ്രാർത്ഥനയോടും ഭക്തിയോടും കൂടി ഏതൊരാഗ്രഹത്തിന് വേണ്ടിയാണോ തുടർച്ചയായി ഇരുപത്തിയൊന്ന് ദിവസം ഇത് നിങ്ങൾ എഴുതുന്നത്, അത് നൂറ് ശതമാനവും ഭഗവാൻ നടത്തിത്തരുന്നതാണ്. എല്ലാവർക്കും മുരുക ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.